തന്നെ ചെറിയൊരു ദുഃഖവുമുണ്ട്. സന്തോഷം എപ്പോഴും കുഞ്ഞുങ്ങളുടെ മുഖത്തു നിന്നാണ് തുടങ്ങുന്നത്. ഈ വേദി ഇന്ന് വളരെ പോസിറ്റീവ് വൈബുള്ള ഒരു വേദിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സരസ്വതി ക്ഷേത്രത്തിലെ ഒരു ഫങ്ഷന് വരിക, അതുപോലെ തന്നെ മാതാപിതാക്കളെ സംബന്ധിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാവാസനയോ അവരുടെ ഏത് ടാലൻ്റായാലും അതെല്ലാം എടുത്ത് കാണിക്കുന്ന ഒരു വേദിയാണ് ഇന്നിവിടെ. ദുഃഖം എന്താന്ന് വെച്ചാൽ എനിക്കൊന്നും ഇനി ഒരിക്കലും സ്കൂളിൽ പഠിക്കാൻ പറ്റൂലല്ലോ എന്നുള്ളൊരു ദുഃഖം മാത്രമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോഴാണ് കൊച്ചു കുട്ടികളുടെ സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ ചു നമ്മളീ പ്രായം ശരിക്കും എൻജോയ് ചെയ്തില്ലല്ലോ എന്നുള്ള സങ്കടം. ഒരു മനുഷ്യായുസിലെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു പ്രായമാണ് നമ്മുടെ ഈ സ്കൂൾ ഡേയ്സ്. ഞാനവിടെ ഇരുന്നപ്പോൾ ഗോപാലൻ്റെ അടുത്ത് ചോദിച്ചു, സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ വരുമ്പോൾ കുട്ടികളുടെ പാട്ടൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ചോദിച്ചു, ഗോപാലേട്ടന് ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ, ഇത്രയധികം സ്കൂളുണ്ട്, സ്കൂളിൻ്റെ ചെയർമാൻ, ഇത്രയും കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ. ഞാൻ ഒരുപാട് വേദികളിൽ ഞാൻ ഗോപാലേട്ടനെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഗോകുലം കുടുംബ അദ്ദേഹത്തിൻ്റെ ഏതോ പിറന്നാൾ ദിവസങ്ങളിലാണെന്ന് തോന്നുന്നു, ഒരു വർഷം പിറന്നാൾ ആഘോഷിച്ച അപൂർവം മനുഷ്യരിലൊരാളാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഗോപാലേട്ടൻ എങ്ങനെയാണ് ഈ ചെറുപ്പമായിട്ടിരിക്കുന്നത് എന്ന് മനസ്സ് മനസ്സുകൊണ്ട് വളരെ ചെറുപ്പമാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ സാധാരണ നരച്ച മുടി കറുപ്പിക്കുന്നത് പോലെ ഇത് കറുത്ത മുടി വെളുപ്പിച്ച് ആൾ നടക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ യങ്ങാണ് മനസ്സുകൊണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആ വിഷൻ, ആ കാഴ്ചപ്പാട്. ഇന്ന് എനിക്ക് ഞാൻ ഗോപാലേട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഭയങ്കര റോൾ മോഡലാണ്. ഗോപാലേട്ടൻ വരണ വഴിക്ക് പറഞ്ഞു, എൻ്റെ മനസ്സിലെ ആഗ്രഹം ചെറുപ്പകാലത്ത് നാടകത്തിൽ അഭിനയിക്കാനായിരുന്നു, അഭിനയത്തിലേക്ക് കടക്കാനായിരുന്നു താല്പര്യം.
അദ്ദേഹം കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, നമുക്കൊരു വെല്ലുവിളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ നിർമ്മാണം വിതരണം തുടങ്ങിയ കമ്പനിയാണ് ശ്രീ ഗോകുലം മൂവീസ്. ആ ആഗ്രഹത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന, ഒരുപാട് കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ അധിപതിയാണ്. പക്ഷെ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് ഗോപാലേട്ടൻ. ഗോപാലേട്ടൻ വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരവസ്ഥ വരാതിരിക്കാൻ പറ്റില്ല എനിക്ക്, കാരണം ആ ക്യൂട്ട്നെസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പഴയ തലമുറയേക്കാൾ ഇന്നത്തെ തലമുറക്കുള്ള പ്രത്യേകത വെച്ചാൽ എല്ലാവരും ടാലന്റഡ് ആണ്, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. പല റിയാലിറ്റി ഷോസ് കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ അന്തം വിട്ടിരുന്നു പോകും. ഏതൊരു മാതാപിതാക്കളുടെ സന്തോഷം തന്നെയാണ്. അപ്പൊ കുട്ടികളോട് പറയാനുള്ളത്, ഈ പ്രായം നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല, നിങ്ങൾക്ക് ഒറ്റ ടെൻഷൻ മാത്രമേ ഉള്ളൂ, പഠിക്കുക. പഠിക്കുന്നത് നമ്മുടെ ബേസാണ്. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റിക്കപ്പെടുന്നത് നമ്മുടെ തലച്ചോറാന്നാ പറയുന്നത്. തലച്ചോറെന്ന് വെച്ചാൽ അത്രയും ടാലന്റഡ് ആൾക്കാരെ ഇവിടുന്ന് ഇവിടുന്ന് പോകുകയാണ് എല്ലാവരും. അതിൽ മാത്രമാണ് ഒരു സങ്കടം, പോകുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരുന്നില്ല. അതാണ് പുതിയ തലമുറയിൽ കാണുന്നത്. മറ്റൊന്ന് വെച്ചാൽ പഠിച്ച് പുറത്തുപോയി പഠിച്ചാലും അവർ തിരിച്ചു വരികയാണ് നമ്മുടെ നാടിനെ സേവിക്കാനായിട്ട്. നമ്മുടെ ഭാവി തലമുറയും അത്തരമൊരു ചിന്താഗതി ഉണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ നാട്, നമ്മുടെ ഭാരതം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ഉന്നതിയിൽ മുൻപന്തിയിൽ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടത് ഭാവി തലമുറയുടെ ടാലന്റ് തന്നെയാണ്. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടുത്തെ കുട്ടികൾ, അവരുടെ സംസാര ശൈലി, അവരുടെ ലാംഗ്വേജ് എല്ലാം നമുക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഞാനൊക്കെ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തന്നെയാണ്. ആരെ കുറ്റം പറയുന്നതല്ല. അന്നൊക്കെ എന്ന് വെച്ചാല് നമ്മളെല്ലാം ഗ്രാമത്തിൽ നിന്നാണ് സ്കൂളിൽ പോയിരുന്നത്. അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം കൊണ്ട് നമ്മളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തു. പക്ഷെ സ്കൂളില് പുസ്തകത്തിൽ മാത്രമാണ് ഇംഗ്ലീഷ് ഉണ്ടായിരുന്നത്. ടീച്ചർമാർ ഞങ്ങളോട് ഇംഗ്ലീഷ് ഈ പുസ്തകം വായിക്കുന്ന സമയത്തേ സംസാരിക്കുള്ളൂ, പറയുന്നുള്ളൂ. അതിനുശേഷം എല്ലാം മലയാളത്തിലാണ്.
നമ്മൾ എഴുതാം, സംസാരിക്കാനുള്ള നാണത്തിലേക്ക്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് ഇംഗ്ലീഷ് പറയാൻ ആരുമില്ല. നാട്ടിൽ ചെന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ വലിയ സായിപ്പ് ഉണ്ടാക്കണവൻ എന്ന് പറഞ്ഞ് കളിയാക്കും. അപ്പൊ ഇതുകൊണ്ട് സത്യത്തിൽ ആ തലമുറ പലപ്പോഴും ഇംഗ്ലീഷ് പറയാൻ മടിക്കുകയും ഒക്കെയാണ്. പക്ഷെ ഇന്ന് വളരെ സന്തോഷമുണ്ട്. ഇന്ന് എല്ലാവരും ആ ഒരു കമ്മ്യൂണിക്കേഷൻ, കാരണം അതൊരു ഇന്റർനാഷണൽ ലാംഗ്വേജാണ്. ഇപ്പം എൻ്റെ എനിക്ക് ഗോപാലേട്ടനോട് പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടി സമയം നമ്മൾ ചെലവഴിക്കണം. സത്യസന്ധമാണത്. എൻ്റെ ചെറുപ്പത്തിൽ അതുപോലെ പറഞ്ഞ പറഞ്ഞ കാര്യം, കുട്ടികളെ സുഹൃത്തുക്കളായിട്ട് കാണാൻ നോക്കണം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛന് എന്നോട് കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് ഇടപഴകിക്കൂടെ. കാരണം ഒരു ഭയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപൂർവമായിട്ടാണ് എൻ്റെ അച്ഛൻ എന്നോട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ വലുതായതിനു ശേഷമാണ്, ഏകദേശം സിനിമയിലൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ അച്ഛനെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താക്കാൻ ഒരുപാട് ശ്രമിച്ച സുഹൃത്ത് സുഹൃത്താക്കി മാറ്റി. ഈ സുഹൃത്താക്കി മാറ്റി അടുത്ത് വന്നപ്പോഴേക്കും അച്ഛൻ പോയി. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്ന സുഹൃത്തുക്കളെ പോലെയാണ്. കാരണം എനിക്ക് കാരണം എൻ്റെ കുട്ടികൾ എന്തും പറയാൻ, എന്തും എന്നോട് വന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ മൂത്താളെ അറിയാം, രണ്ടാമത്തെ ആളെ അറിയാം. അപ്പൊ അവർക്കൊക്കെ നമ്മളീ പറയുന്ന പോലെ എന്ത് തിരക്കിനിടയിൽ അവരുടെ കൂടെ കളിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും ചെറുപ്പമാവുന്നത്. എത്ര തിരക്കിനിടയിലും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടുവയ്ക്കുക, അത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ടീച്ചർമാര് പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോഴത്തെ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്. ആർക്കോ വേണ്ടി ഓക്കാനിക്കുക എന്ന് പറയുന്ന പോലത്തെ കാര്യമാണ്. അപ്പൊ നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന് ഇവിടെ വന്നപ്പോൾ കണ്ടു G P S Gokulam public school ഒരു കുട്ടിയുടെ ജി പി എസ് ആയി മാറട്ടെ. ഓരോ മുന്നിലേക്ക് മുന്നിലേക്കുള്ള അവൻ്റെ വളർച്ചയുടെ ഒരു ബേസ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇതിൽ I A എസ്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, കളക്ടർമാരുണ്ട്, സിനിമാടന്മാരുണ്ട്, സിനിമാടികളുണ്ട്, ലോ എന്തൊക്കെയുണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്, രാജ്യം ഭരിക്കുന്ന ആൾക്കാർ വരെ ഇവിടുത്തെ കുട്ടികൾ നമുക്കൊന്നും അറിയില്ല. എന്തായാലും ആ തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന ഈ സ്കൂളിനും ഇവിടുത്തെ അധ്യാപകർക്കും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകമുണ്ട്. അതുപോലെയുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ഗോപാലേട്ടനും ഇവിടെ വന്നിരിക്കുന്ന നല്ലവരായ മാതാപിതാക്കൾക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ സിനിമകൾ വരുമ്പോൾ കുട്ടികളെ കാണിക്കാതിരിക്കാൻ ശ്ര- കാണിക്കാതിരിക്കാനല്ല, കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതൊരു പ്രത്യേക അപേക്ഷയുണ്ട്. താമസിക്കേണ്ട പടങ്ങൾ വരുന്നുണ്ട്. കാരണം ക- പത്തിരുപത്തെട്ട് വർഷമായിട്ട് വ്യത്യസ്തങ്ങളായ പല വേഷങ്ങൾ ചെയ്തപ്പോഴും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും എന്നെ പോലെ ഒരു കലാകാരൻ്റെ കലാകാരനോട് നിലനിർത്തുകയും ഏത് പ്രതിസന്ധിയിലും എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ നേരിട്ട് വന്ന് എൻ്റെ നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് നന്ദി, ഒരുപാട് നന്ദി. Thank you.